Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതിയുടെ നോമിനേഷനും ബലരാമൻ്റെ ഒന്നാം ചരമവാർഷിക ദിനവുമായ ഇന്ന് നമ്മുടെ പ്രഭാവതി നോമിനേഷൻ കൊടുക്കാൻ ഇതുവരെ എത്തിയിട്ടില്ല. ബലരാമൻ്റെ നോമിനേഷൻ ചടങ്ങിൽ സിദ്ധുവും ത്യാഗരാജനും പാർട്ടി പ്രസിഡന്റും ദേവികയൊക്കെ സംസാരിക്കുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ ദേവികയുടെ വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവരോടും അപേക്ഷിക്കുന്നു. മാത്രമല്ല സിദ്ധു പറയുന്നു, എൻ്റെ കുടുംബത്തിൽ ഞാൻ നേരിടുന്ന പ്രയാസങ്ങൾ എന്താണെന്ന് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്നും പാർട്ടിയിലുള്ളവർ പോലും ഞാനൊരു അവസരവാദിയായി ചിത്രീകരിക്കുമ്പോൾ ബലരാമൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എന്നെ മനസ്സിലായേനെ, അവൻ എന്നോടൊപ്പം തന്നെ നിന്നേനെ എന്നൊക്കെ വിഷമിച്ച് പറയുന്നുണ്ട്. ഇന്നെൻ്റെ കൂടെ എൻ്റെ കുടുംബം ഒന്നടങ്കം വേണ്ടുന്നതായിരുന്നു. പക്ഷേ ബലരാമൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പ്രഭ ഇങ്ങനൊരു തീരുമാനം എടുക്കില്ലായിരുന്നു. അതനുകൂലിച്ച് തന്നെയാണ് ചന്ദ്രമതിയും പറഞ്ഞത്. സിദ്ധു പറഞ്ഞ ഓരോ വാക്കുകളും സത്യസന്ധമാണെന്നും സിദ്ധാർത്ഥൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾക്കാർക്കും മനസ്സിലായില്ലെങ്കിലും ബാലുവിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവിക വിജയിക്കേണ്ട ഒരു പെൺകുട്ടി തന്നെയാണ്, ഒരു കൊച്ചു മിടുക്കിയാണ്. ഇവളെ വിജയിപ്പിച്ചുകൊണ്ട് ബലരാമൻ്റെ ആത്മാവിന് ശാന്തി നേടിക്കൊടുക്കണം. ഈ സമ്മേളനത്തിൽ ബലരാമനെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ബാലുവിന് പാർട്ടി കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് പാർട്ടിയിലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജനാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ അളിയൻ്റെ പേര് അറിയപ്പെട്ട ഒരാളാണ് ഞാൻ, അങ്ങനെയാണ് പാർട്ടിയിൽ ഒരംഗത്വം കിട്ടുന്നത്. അതുകൊണ്ട് അളിയൻ്റെ ആഗ്രഹം എന്താണെന്ന് മറ്റാരേക്കായും എനിക്ക് നന്നായിട്ടറിയാം. പാർട്ടിയുടെ വിജയമാണ്. പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി താൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്ന സമയത്ത് നമ്മുടെ രജനി നന്ദനെ വിളിച്ച് തിരക്കുന്നു, അമ്മ അവിടെ വന്നോ, ഇതുവരെ നോമിനേഷൻ കൊടുക്കാൻ ഇവിടെ എത്തിയിട്ടില്ലെന്ന്. അപ്പം നന്ദൻ പറയുന്നുണ്ട്, ഇവിടെ വന്നില്ല, ഉറപ്പായിട്ടും അമ്മ അവിടെ കൃത്യസമയത്ത് എത്തിക്കോളും, ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ സമയം കഴിഞ്ഞിട്ടും പ്രഭാവതി വന്നില്ലെന്ന് മാത്രമല്ല, ഇന്ന് നോമിനേഷൻ കൊടുക്കേണ്ട ടൈം അവസാനിച്ചു. ഇനി 2 ദിവസത്തിന് ശേഷം മാത്രമേ നോമിനേഷൻ കൊടുക്കാനാകൂ. അപ്പം ഗിരീഷും കുടുംബക്കാരും എല്ലാവരും അറിഞ്ഞിട്ട് ഞങ്ങളുടെ പാർട്ടിയെ ചതിക്കുവാണോ എന്ന് പാർട്ടി പ്രസിഡന്റ് ചോദിക്കുന്ന സമയത്ത് ഗിരീഷ് പറയുന്നു, പാർട്ടിയിലെ വലിയ തലപ്പത്തുള്ള ഒരാളൊന്നും അല്ലെങ്കിലും പാർട്ടി പ്രവർത്തകൻ തന്നെയാണ് ഞാൻ. പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല. എൻ്റെ വിഷമം കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാ. പ്രഭാവതി മേഡം എന്താ വരാത്തത്? അപ്പം ഭാർഗവി പറയുന്നു, വീട്ടിൽ നോമിനേഷൻ കൊടുക്കരുതെന്ന് ശക്തമായ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഇനി നോമിനേഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഒഴിഞ്ഞു മാറിയതാകുമോ? അപ്പം ഗിരീഷ് പറയുന്നു, ഒരിക്കലും ആൻറ്റി അങ്ങനെ ചിന്തിക്കില്ല, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ പോലും എന്നെ വിളിച്ച് കാര്യം അറിയിച്ചേനെ. അന്നേരം KDF പാർട്ടിയിലുള്ളവർ ഉറപ്പിക്കുന്നുണ്ട്, ഒരു തവണ പ്രഭാവതി മേഡത്തെ ആക്രമിക്കാൻ VDF പാർട്ടിയിലുള്ള ആളുകൾ ചെന്നിരുന്നു. അന്ന് ഭാഗ്യം കൊണ്ട് പ്രഭാവതി മേഡത്തിന് പ്രത്യേകിച്ച് പരിക്കുകളൊന്നും കിട്ടാതെ തന്നെ രക്ഷപ്പെടുത്താനായി. ഇത്തവണയും VDF പാർട്ടിക്കാർ മനഃപൂർവ്വം പ്രഭാവതി മേഡത്തെ ആക്രമിച്ചതാകുമോ? ഫോണും സ്വിച്ച് ഓഫ്, വരത്തില്ലെന്നുള്ള കാര്യം വിളിച്ചറിയിച്ചതുമില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത്. മിക്കവാറും നമ്മുടെ ത്യാഗരാജൻ്റെ ആൾക്കാർ പ്രഭാവതി മേഡത്തെ തട്ടിക്കൊണ്ട് പോകാനാണ് ചാൻസ്.
കാരണം ചന്ദ്രമതിയോട് ത്യാഗരാജൻ പറഞ്ഞിരുന്നു, അളിയന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അളിയന് കിട്ടേണ്ട ആ ഒരു വാർത്താ പ്രാധാന്യവും ദേവികയ്ക്ക് കിട്ടേണ്ട വാർത്താ പ്രാധാന്യവും ഇല്ലാതാക്കാൻ മനഃപൂർവ്വം പ്രഭാവതി ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കാൻ പോയത് അവർ തികഞ്ഞ രാഷ്ട്രീയക്കാരിയായി മാറിയെന്നും ഒരിക്കലും അവരുടെ പ്ലാനൊന്നും വിജയിക്കാൻ പോകുന്നില്ല, ദേവികയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ താൻ തയ്യാറാണെന്ന്. അപ്പോൾ ചന്ദ്രമതി എടുത്തു ചോദിക്കുമ്പം ത്യാഗരാജൻ പറഞ്ഞൊഴിയുന്നു, അതായത് വോട്ട് പിടിക്കാൻ എന്തും ചെയ്യാമെന്നാ താൻ ഉദ്ദേശിച്ചതെന്ന്. പക്ഷെ ത്യാഗരാജന്റെ വർത്തമാനത്തിൽ തന്നെയുണ്ട്. ത്യാഗരാജനാണ് അന്ന് ആളെ വിട്ട് പ്രഭാവതിയെ ആക്രമിച്ചതും ഇന്ന് മിക്കവാറും പ്രഭാവതിയെ തട്ടിക്കൊണ്ടു പോയതും. ഇതും മിക്കവാറും അരുന്ധതി മേഡം അറിഞ്ഞിട്ടാകില്ല, ത്യാഗരാജൻ സ്വയമേ തീരുമാനിച്ച പ്രവൃത്തിയാകാനേ ചാൻസ് ഉള്ളൂ. അധികം താമസിക്കാതെ തന്നെ പ്രഭാവതി മേഡത്തെ ത്യാഗരാജന്റെ ആൾക്കാർ തിരികെ വീട്ടിലെത്തിക്കും. കാരണം അരുന്ധതി പറഞ്ഞിട്ടുണ്ട്, ഇലക്ഷൻ ടൈമിൽ പ്രഭാവതിയെ നോവിക്കാനോ ആക്രമിക്കാനോ ആളെ വിടരുത്, അത് ദേവിയെ പ്രതികൂലമായി ബാധിക്കും. ഇത്തവണയും ത്യാഗരാജൻ ചെയ്ത ഈ മണ്ടത്തരത്തിന്റെ ഫലമായി അരുന്ധതി ത്യാഗരാജനെ പാർട്ടിയിൽ നിന്നും വീട്ടിൽ നിന്നും അടിച്ചിറക്കി കളയുമോ? അതോ ഇനി KDF പാർട്ടിക്കാർ VDF പാർട്ടിയുടെ ചതി മനസ്സിലാക്കി കപടമുഖം വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിലൂടെ അരുന്ധതി എന്ന് പറയുന്ന ശത്രുവിനെ പുറത്തേക്ക് കൊണ്ടുവരുമോ? എന്തായാലും ഇലക്ഷൻ കഴിയുന്നതുവരെ ദേവികയും പ്രഭാവതിയും അരുന്ധതിയും അവർ തമ്മിലുള്ള ആ ഫ്ലാഷ് ബാക്കുകൾ അറിയാൻ ചാൻസ് ഇല്ലെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ഷന് ശേഷം മിക്കവാറും ഋഷിയെക്കുറിച്ചും അരുന്ധതിയെക്കുറിച്ചും പ്രഭാവതി തന്നെ എല്ലാവരോടും തുറന്നു പറയാൻ ചാൻസ് ഉണ്ട്. പ്രഭാവതിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന്റെ പിന്നിലും സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ച് ഇനി പ്രഭാവതി ദേവികയോടും സിദ്ധുവിനോടും ഏതു രൂപത്തിൽ പെരുമാറുമെന്നറിയാൻ പറ്റില്ല. എന്തായാലും പ്രഭാവതി ഇന്ന് തന്നെ ത്യാഗരാജന്റെ ആൾക്കാർ വെറുതെ വിടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം എന്താകുമെന്ന്. എന്തായാലും KDF പാർട്ടിയുടെ ഭാഗത്തും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഒരു തവണ VDF party Prabhavati മേഡത്തെ ആക്രമിച്ചു. അത് വലിയ ന്യൂസായി TV-യിലും ജനങ്ങളും എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്ന ആ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയെ കൂട്ടാൻ പാർട്ടി പ്രവർത്തകരും കൂടെ ചെല്ലണമായിരുന്നു. അല്ലെങ്കിൽ ഭാർഗവിയോ രജനിയോ ഗിരീഷോ ആരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു. അങ്ങനെ ചെയ്യാത്തതിന്റെ പേരിൽ തന്നെയാണ് പ്രഭാവതി മേഡത്തിന് ഇത്തവണയും എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാൻ കാരണമായത്.